നമ്മുടെ സായിക്ക് എന്ത് പറ്റി? ഇനിയിപ്പോ സായിയുടെ ഗെയിമിൽ ചിലപ്പോൾ ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ സായിക്ക് അസുഖങ്ങളും പിന്നെ വീട്ടിലെ ഇഷ്യൂ ഇഷ്യൂ ഒക്കെ സായിയുടെ മനസ്സിൽ, പിന്നെ ഫാദറുമായിട്ട് അത്ര രസത്തിലല്ല, ആ ഒരു ഇതിലായിരിക്കും സായി കുറച്ച് ഒതുങ്ങി നിൽക്കുന്നത്. പക്ഷേ എല്ലാവരും പറയുന്നത് സായി ഇങ്ങനെയല്ല, സായി ഇതുപോലെ തന്നെയാണ്, ഒറിജിനലായിട്ട് തന്നെയാണ് നിൽക്കുന്നതാണ് സായിനെ അറിയുന്നവർ മനസ്സിലാവുന്നത്. നമുക്കറിയത്തില്ല, നമുക്ക് കറക്റ്റായിട്ട് സായിനെ അറിയത്തില്ല. സീക്രട്ട് ഏജന്റ് എന്ന് പറയുമ്പോൾ എല്ലാവരെയും വലിച്ചു കീറി ഒട്ടിക്കുന്ന ഒരു മനുഷ്യനായിട്ട് നമുക്കൊക്കെ തോന്നുന്നത്. എന്ത് കാര്യത്തിൽ ഇടപെടുന്ന എല്ലാവരും വലിച്ചു കീറി എവിടെയെങ്കിലും ഒട്ടിക്കും, അങ്ങനെ ഒരു സീക്രട്ട് ഏജന്റാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ തൊട്ട് പുള്ളി അങ്ങ് മാറിപ്പോയി. ഒരുപക്ഷെ പുള്ളിക്ക് നടുവേദനയുണ്ട്, പിന്നെ വീട്ടിലെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടെന്ന് പുള്ളി പറയുന്നു. പിന്നെ അച്ഛനുമായിട്ട് അത്ര രസത്തില്ല. ഇപ്പം അച്ഛനായിട്ടുള്ള ഇഷ്യൂ ഒക്കെ മാറി, അച്ഛനുമായിട്ട് കുറേ നേരം ബിഗ് ബോസിൽ സംസാരിച്ചു. ഇപ്പോൾ സായിക്ക് കുറച്ച് ഏഹ്, ഇത് വന്നിട്ടുണ്ട്, ധൈര്യം വന്നിട്ടുണ്ട്. അപ്പൊ ഇനി സായിയുടെ ഗെയിം എങ്ങനെയായിരിക്കും? എല്ലാവരും ഒട്ടിക്കുന്നത് സായി ആണോ? നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി ആയിട്ട് വരുമോ? എങ്ങനെയാണ് ഏഹ്, എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം നമുക്കിനി പുതിയ ഈ ആഴ്ച തൊട്ട് സായിയുടെ ഗെയിം ചേഞ്ച് വരുമോ? സായിയുടെ ഗെയിം ചേഞ്ച് വന്നാൽ സായി ടോപ്പ് ഫൈവ് വരാൻ സാധ്യതയുള്ളൊരു മത്സരാർത്ഥി തന്നെയാണ്. നന്നായിട്ട് ഗെയിം കളിക്കാനും എങ്ങനെ കളിപ്പിക്കാനും ഒക്കെ അറിയാവുന്ന ഒരു മത്സരാർത്ഥിയാണ്. എന്ന് വെച്ചാൽ ഗെയിമിനെ കുറിച്ച് കുറച്ച് പഠിച്ചിട്ട് വന്നതാണ്. അത് നമ്മളെ എല്ലാ സീസണിലും സായി നല്ലപോലെ ഒബ്സർവ് ചെയ്ത് എല്ലാവരെയും ഇതൊക്കെ ചൂണ്ടിക്കാണിച്ച് വീഡിയോ ഇടുന്ന ഒരാളാണ്. അപ്പൊ സായി ഇനി തിരിച്ചു വരും. സായി തിരിച്ചു വരാ എന്ന് വെച്ചാൽ ഇനിയിപ്പം കുറച്ച് രണ്ട് മൂന്നാഴ്ച കൂടെ ഉള്ളൂ. അപ്പൊ സായി തിരിച്ചു വന്നാൽ സായിക്ക് കൊള്ളാം, സായി ടോപ്പ് ഫൈവ് തന്നെ വരും. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയാം, നമ്മുടെ സീക്രട്ട് ഏജന്റായിട്ട് സായി അവതരിക്കുമോ എന്നൊക്കെ നിങ്ങളൊന്ന് പറയുക. അപ്പൊ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യേണ്ട channel subscribe. Thank you, bye bye.